പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അതിർത്തി കടന്ന് ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര കേന്ദ്രങ്ങൾ തച്ചു തകർത്തു കഴിയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ വ്യക്തമായ സന്ദേശം രാജ്യത്തിനും ലോകത്തും നൽകുമ്പോൾ ഭീകരവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഇന്ത്യ നിലപാടെടുക്കും. ഭീകരവാദം നേരിടുന്ന, അതിന്റെ കെടുതികൾ നേടുന്ന നേരിടുന്ന രാജ്യങ്ങളോടൊപ്പം ഇന്ത്യയുടെ മനസ്സും ഇന്ത്യയുടെ നിലപാടും ഉണ്ടാകും എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഇന്ത്യയുടെ രാജ്യ രാജ്യത്തിന് ഇന്ത്യയുടെ സാധാരണ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, ഇന്ത്യ ഇന്ത്യയിലെ ഓരോ ജനങ്ങളും സുരക്ഷിതരാണ് എന്നുള്ളത്.
दो हज़ार चौदह के मेरे इन शब्दों को, मां भारती के वीरों को नमन करते हुए आज मैं फिर से दोहरा रहा हूं। सौगंध मुझे इस मिट्टी की, सौगंध मुझे इस मिट्टी की, मैं देश नहीं मिटने दूंगा, मैं देश नहीं रुकने दूंगा, मैं देश नहीं झुकने दूंगा। सौगंध मुझे है मिट्टी की, मैं देश नहीं मिटने दूंगा, मैं देश नहीं रुकने दूंगा, मैं देश नहीं झुकने दूंगा। मेरा वचन है, मेरा वचन है भारत मां को, मेरा वचन है भारत मां को, तेरा शीश झुकने नहीं दूंगा। सौगंध मुझे इस मिट्टी की, सौगंध मुझे इस मिट्टी की, मैं देश नहीं मिटने दूंगा। जाग रहा है देश मेरा, जाग रहा है देश मेरा, हर भारतवासी जीतेगा। जाग रहा है देश मेरा, हर भारतवासी जीतेगा। सौगंध मुझे इस मिट्टी की, मैं देश नहीं मिटने दूंगा।
ഇന്ത്യയെ ശിഥിലമാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രധാനമന്ത്രി narendra modi പറയുന്നു. രാജ്യം സുരക്ഷിത കൈകളിലാണ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതിർത്തി കടന്നുള്ള ആക്രമണം, ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണം, ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണം, അതിനുശേഷം രാജസ്ഥാനിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്യുകയാണ്. ആ ആക്രമണത്തിന് ശേഷമുള്ള ആദ്യ പ്രതികരണം, narendra modiയുടെ രാജ്യത്തോടുള്ള ആദ്യ പ്രതികരണം രാജസ്ഥാനിലെ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞത്, രാജ്യം സുരക്ഷിത കൈകളിലാണ്, ഇന്ത്യയിലെ ഓരോ പൗരന്റെയും അഭിമാന നിമിഷമാണ്, രാജ്യത്തെ ശിഥിലമാക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ congress ഇന്റെ ദേശീയ അധ്യക്ഷൻ rahul gandhi Indian സേനയെ, ഭീകരവാദത്തിന് തിരിച്ചടി നൽകിയ ഇന്ത്യൻ സേനയെ അഭിനന്ദിക്കുന്നതായി ട്വിറ്ററിൽ കൂടെ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യൻ സേനയ്ക്ക്, പ്രത്യേകിച്ച് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഏറ്റവും വലിയ സല്യൂട്ട് എന്ന് അർത്ഥമാക്കുന്ന തരത്തിലാണ് rahul gandhi, congress ഇന്റെ ദേശീയ അധ്യക്ഷൻ, ട്വിറ്ററിലൂടെ കുറിച്ചത്. അത് ഇന്ത്യൻ സേനയ്ക്കും ഇന്ത്യൻ ജനതയ്ക്കും ഇന്ത്യക്കും ഭീകരവാദത്തിനെതിരായുള്ള ചെറുത്തുനിൽപ്പിൽ, ഭീകരവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ congress ഇന്റെ അതോടൊപ്പം തന്നെ rahul ഗാന്ധിയുടെ പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള rahul ഗാന്ധിയുടെ ട്വിറ്റർ സന്ദേശവും വരുമ്പോൾ bjp യുടെ സംസ്ഥാന bjp യുടെ വിവിധ നേതാക്കൾക്കൊപ്പം, അതോടൊപ്പം തന്നെ മറ്റ് ഈ രാജ്യത്തെ വിവിധ കക്ഷികൾക്കൊപ്പം അമിത്ഷാ, bjp യുടെ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. രാജ്യം ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ്. രാജ്യത്തിന്റെ തല കുനിക്കാൻ രാജ്യത്തിന്റെ തല കുനിയില്ല, രാജ്യത്തിന്റെ തല കുനിക്കാൻ അനുവദിക്കില്ല. രാജ്യം സുരക്ഷിത കൈകളിലൂടെ പോകുമ്പോൾ ഇന്ത്യയെ വിരട്ടാൻ ആരും നോക്കേണ്ട കാര്യമില്ല. ഇന്ന് ഇന്ത്യ സുരക്ഷിത കൈകളിലാണെന്ന് അമിത്ഷാ പറയുമ്പോൾ അത് ഓരോ പൗരന്റെയും സുരക്ഷിതത്വ ബോധമാണ് എന്ന് അമിത്ഷാ പറയുമ്പോൾ ഇന്ത്യ ഏറ്റവും ശക്തമായി, അതിശക്തമായി നേരിടുന്ന വെല്ലുവിളികളെ ഒറ്റക്കെട്ടായി അതിജീവിക്കുമെന്നും അമിത്ഷാ പറയുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് മമതാ ബാനർജിയും അതോടൊപ്പം മമതാ ബാനർജി, അരവിന്ദ് കെജ്രിവാൾ, അതോടൊപ്പം കശ്മീരിലെ വിവിധ ഇന്ത്യയുമായി ചേർന്ന് നിൽക്കുന്ന ഈ വിഘടനവാദികൾ അല്ലാത്ത നേതാക്കളൊക്കെ തന്നെയും, ഉമർ അബ്ദുള്ളയായാലും ഫറൂഖ് അബ്ദുള്ളയായാലും മുഫ്തി മുഹമ്മദ് സയ്യിദിന്റെ മകളായി കഴിഞ്ഞാലും അവരുടെ അനുബന്ധമായിട്ടുള്ള നേതാക്കളൊക്കെ തന്നെ, വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കളൊക്കെ തന്നെ ഇന്ത്യൻ സേനയ്ക്ക് ഏറ്റവും വലിയ ഒരു ഏറ്റവും വലിയ അഭിമാനബോധത്തോടെയുള്ള ബിഗ് സല്യൂട്ടാണ് ഇന്ന് നൽകിയിരിക്കുന്നത്.